ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളൊക്കെ മറ്റ് മരത്തിലേക്ക് എങ്ങനെ വലിച്ചു കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഈ കരാബിനർ ഉപയോഗിച്ചിട്ടാണ് മരം വലിച്ച് ടൈറ്റാക്കുന്നത്. നമ്മൾ വലിച്ച് കെട്ടേണ്ട മരത്തിന്റെ മുകളിൽ ഇതേപോലെ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് കെട്ടുക. ഇനി മറ്റേ മരത്തിലേക്ക് ഇങ്ങനെ കെട്ടാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഈ മരത്തിലേക്കാണ് വലിച്ചു കെട്ടുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് അടുത്തായിട്ട് നമുക്കൊരു കെട്ട് കെട്ടണം. ഇതേപോലെ നമ്മളെ കയ്യിൽ ഇതേപോലെ ഇങ്ങനെ മൂന്ന് ചുറ്റിങ്ങനെ ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് ചുറ്റിയ ഭാഗം ഇങ്ങനെ സെൻറ്ററിലേക്കാക്കുക. ഈ ഭാഗം ഇതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഇനി അതിന്റെ കയറിന്റെ എൻഡ് ഭാഗങ്ങൾ വലിച്ചാൽ കെട്ട് നല്ല ടൈറ്റാവും. ഈ കെട്ടിന്റെ പേര് ആൽപൈൻ ബട്ടർഫ്ലൈ not എന്നാണ്. ഇനി നമ്മളെങ്ങനെ വലിച്ചാലും ഈ ലൂപ്പ് കഴിയില്ല. നമ്മൾ കരാബിനർ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടുക. ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് റോപ്പ് വലിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കയറിന്റെ എൻഡ് ഈ റോപ്പിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കാം, പക്ഷേ ഇങ്ങനെ ഉരസിയാണ്ട് റോപ്പ് കേട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ കയറിന്റെ എൻഡ് മരത്തിലിങ്ങനെ ചുറ്റിയിട്ട് വലിച്ച് കെട്ടേണ്ട മരത്തിൽ ചുറ്റുക. എന്നിട്ട് കയറിന്റെ ഭാഗം ഇതേപോലെ ആ കരാബിനറിന്റെ ഉള്ളിൽ കൂടെ ഇടുക. ഇനി ആ കയറിന്റെ എൻഡ് ഭാഗം വലിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് മരങ്ങളൊക്കെ വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. എൻഡ് പിടിച്ചാണ്ട് നല്ല ടൈറ്റുണ്ട്. ഇനി നമ്മൾ ഈ മരത്തിൽ നല്ല ഉറപ്പുള്ളൊരു കെട്ട് കെട്ടിയാൽ മതി. ഇതേപോലെ ചുറ്റിയിട്ട് മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് കെട്ടുക. ഇപ്പം എങ്ങനെയായാലും ഈ കെട്ട് കഴിയില്ല.